നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ താമസിക്കുമ്പോൾ ഒരു വലിയൊരു പ്രശ്നം ഇപ്പോൾ എല്ലാവർക്കും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് അസുഖമാകുമ്പോൾ ഡോക്ടറെ കാണാനുള്ള ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടി മാസങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ ജർമ്മനിയിലുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഡോക്ടർമാരുടെ അപര്യാപ്തതയാണ്. നിലവിൽ ഡോക്ടർമാരുടെ ഒഴിവുകൾ ജർമ്മനിയിൽ ഒത്തിരി ഉണ്ടെങ്കിലും പുറത്തു നിന്നുള്ള ഡോക്ടർമാർ ഇവിടെ വന്ന് ജോലി ചെയ്യാൻ, അതായത് വിദേശ ഡോക്ടർമാർ ജർമ്മനിയിൽ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഇനി താല്പര്യമുള്ളവരൊക്കെ തന്നെ സി ടു ലെവൽ, ജർമ്മൻ ഭാഷയുടെ സി ടു ലെവൽ ഭാഷ കൃത്യമായും അറിഞ്ഞിരിക്കണം. സി വണ്ണ് പോരാ, സി വൺ ഉണ്ടെങ്കിലും സി ടുവിൽ പോകുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കുന്നവർ, അത് കുട്ടികളായാലും മുതിർന്നവരായാലും അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ ചെന്നാലും ഡോക്ടർമാരുടെ കുറവ് അവിടെ പ്രത്യേകിച്ചും അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ജർമ്മനിയിൽ ഡോക്ടർമാരെ കാണാനുള്ള ചില കുറുക്കുവഴികളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ വിഷയം. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ജർമ്മനിയിലെ ആരോഗ്യ പരിചരണ സംവിധാനം ലോകത്തിലെ മികച്ച ഒന്നായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും നിലവിൽ പുറകോട്ടാണ്. എങ്കിലും പൊതു ആരോഗ്യ ഇൻഷുറൻസിനുള്ള പലരും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ അപ്പോയിന്റ്മെന്റിനായുള്ള കാത്തിരിപ്പിൽ അതൃപ്തരാണ്. അത് കുട്ടികൾക്കാണ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളുള്ളത്. കുട്ടികൾ മിക്കപ്പോഴും അസുഖബാധിതരാണ്. അത് വലിയ അസുഖമൊന്നും അല്ല എങ്കിൽ പോലും കുട്ടികൾ, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾ അസുഖമാകുമ്പോൾ മാതാപിതാക്കൾക്ക് വലിയ ആശങ്കയാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലും രോഗം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കാണുക ഉത്തമമായ ഒരു കാര്യമാണ്. അതിന് ചിലപ്പോൾ മാസങ്ങൾ കാത്തിരുന്നാലേ ഡോക്ടറെ കാണാൻ കഴിയൂ. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനിയായ ടെക്നിക്കർ ക്രാങ്കൻ കാസെ നടത്തിയ ഒരു സർവേ പ്രകാരം അറുപത്തിരണ്ട് ശതമാനം പേരും സ്പെഷ്യലിസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾക്കായുള്ള കാത്തിരിപ്പ് സമയം ഒരു പ്രശ്നമായി കാണുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് അൻപത് ശതമാനമായിരുന്നു. സ്പീഗൽ എന്ന ജർമ്മൻ മാധ്യമ സ്ഥാപനം നടത്തിയ വിശകലനത്തിൽ പൊതു ഇൻഷുറൻസിലുള്ള രോഗികൾക്ക് ശ്വാസകോശ രോഗ വിദഗ്ധനെ, അതായത് പൾമണോളജിസ്റ്റ് ഡോക്ടറെ കാണാൻ ശരാശരി നാല് മാസത്തിലധികം കാത്തിരിക്കേണ്ടി വരുമെന്ന് കണ്ടെത്തി. ത്വക്ക് രോഗ വിദഗ്ധനെ, അതായത് ഡെർമറ്റോളജിസ്റ്റിനെ കാണാനുള്ള ശരാശരി കാത്തിരിപ്പ് ഏകദേശം മൂന്ന് മാസമാണ്. സോഷ്യൽ മീഡിയയിലും ഈ വിഷയം ചർച്ചയാകുന്നുണ്ട്. ഗവൺമെന്റ് പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിനൊന്നും ഒരു പരിഹാരം കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ദിവസേനയുള്ള ജീവിതത്തെ ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമ്പോൾ ആറു മാസത്തോളം കാത്തിരിക്കാൻ പറഞ്ഞാൽ അത് ഭ്രാന്താണ്. ജർമ്മൻ ആരോഗ്യ പരിചരണ സംവിധാനത്തിലെ അപ്പോയിന്റ്മെന്റ് സമ്പ്രദായം നിരാശാജനകമാണ്. അപ്പോയിന്റ്മെന്റ് വേഗത്തിലാക്കാൻ ചില വഴികളാണ് ഞങ്ങൾ പറയുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ എപ്പോഴും നൂറ്റി പന്ത്രണ്ടിൽ വിളിക്കുക. അല്ലാത്ത സാഹചര്യങ്ങളിൽ അപ്പോയിന്റ്മെന്റ് വേഗത്തിൽ ലഭിക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പ്രയോജനപ്പെട്ടേക്കും. നിങ്ങളുടെ സാധാരണ ഡോക്ടറുമായി, അതായത് ജി പിയുമായി സംസാരിക്കുക. അത് പല സ്പെഷ്യലിസ്റ്റുകളെ കാണാനും ജി പിയുടെ റെഫറൽ ആവശ്യമാണ്. അതുപോലെ തന്നെ പ്രശ്നം അത്യാവശ്യമാണെങ്കിൽ വേഗത്തിൽ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നതിനുള്ള പന്ത്രണ്ടക്ക കോഡ് റെഫറലിൽ ചേർക്കാൻ ഡോക്ടറോട് ആവശ്യപ്പെടുക. പ്രിസ്ക്രൈബ്ഡ് കോഡ് അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ കോഡ്, ഫെർമെറ്റ്ലുങ്സ് കോഡ് എന്നൊക്കെ അതിനെ പറയാം. ഇതാണ് റെഫറലിൽ ചേർക്കാൻ ഡോക്ടറോട് ആവശ്യപ്പെടുക. മെഡിക്കൽ ഹോട്ട്ലൈൻ നൂറ്റി പതിനാറിലെ നൂറ്റി പതിനേഴ് ഉപയോഗിക്കുക. ഈ കോഡ് ഉപയോഗിച്ച് നൂറ്റി പതിനാറിലെ നൂറ്റി പതിനേഴ് എന്ന മെഡിക്കൽ ഹോട്ട്ലൈനിൽ വിളിച്ച് അടുത്ത നാലാഴ്ചക്കുള്ളിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഉറപ്പിക്കുക. അത് ചിലപ്പോൾ ഇഷ്ടമുള്ള ഡോക്ടറെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്ന് മാത്രം. എന്നാൽ താമസ സ്ഥലത്തിനുള്ള അടുത്തുള്ള ഒരു ഡോക്ടറെ ചിലപ്പോൾ ലഭിക്കും. കോഡില്ലെങ്കിൽ നൂറ്റി പതിനാറ് നൂറ്റി പതിനേഴ് എന്ന നമ്പറിൽ വിളിച്ച് സ്പെഷ്യലിസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾക്ക് ലഭ്യമാണോ എന്ന് അന്വേഷിക്കുക. പൊതു ഇൻഷുറൻസിലുള്ള രോഗികൾക്ക് അപ്പോയിന്റ്മെന്റ് ഏർപ്പാടാക്കാൻ ഈ ഹോട്ട്ലൈൻ നിയമപരമായ ബാധ്യതയുണ്ട്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ ജീവൻ അപകടത്തിലല്ലെങ്കിൽ ഡോക്ടറെ കണ്ടെത്താനും ഈ നമ്പർ ഉപയോഗിക്കാം. ഇനി അടിയന്തര അപ്പോയിന്റ്മെന്റുകൾ ചോദിക്കുക. വിഷമമേറിയ neurologist, dermatologist, orthopaedic surgeon, urologist, E N T, psychiatrist തുടങ്ങിയ സ്പെഷ്യലിസ്റ്റുകൾ അടിയന്തര അപ്പോയിന്റ്മെന്റുകൾക്കായി സമയം നീക്കിവെക്കാൻ ബാധ്യസ്ഥരാണ്. അവരുടെ ക്ലിനിക്കിൽ നേരിട്ട് വിളിച്ച് അടിയന്തര അപ്പോയിന്റ്മെന്റ് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതും ഗുണം ചെയ്യും. റദ്ദാക്കിയ അപ്പോയിന്റ്മെന്റുകൾ ശ്രദ്ധിക്കുക. ഡോക്ടോലിബ്, ക്ലിക്ക് ഡോക് പോലുള്ള അപ്പോയിന്റ്മെന്റുകൾ ആണ് ഇപ്പോൾ പോർട്ടലുകൾ വഴി റദ്ദാക്കപ്പെട്ട അപ്പോയിന്റ്മെന്റുകൾ ലഭ്യമാകാൻ സഹായിക്കുക. ഈ സേവനങ്ങൾ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ സാധാരണയായി വരുന്നുണ്ട്. അതായത് ഡോക്ടോലിബ് ഡോക്ടോലിബ് പോർട്ടൽ വഴി മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് പോയിന്റ് മൂന്ന് ആറ് ദശലക്ഷം റദ്ദാക്കിയ അപ്പോയിന്റ്മെന്റുകൾ മറ്റ് രോഗികൾക്കായി നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയത്. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനിയായി ബന്ധപ്പെടുക. ആരോഗ്യ ഇൻഷുറൻസ് ദാതാക്കൾ, അതായത് ടി കെ അല്ലെങ്കിൽ ബാർമർ, തങ്ങളുടെ അംഗങ്ങൾക്ക് ഡോക്ടർമാരെ കണ്ടെത്താൻ സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ടി കെ ആരോഗ്യ ഇൻഷുറൻസ് ദാതാക്കൾ അവർക്ക് T K app, T K Medicall പോലുള്ള സേവനങ്ങൾ വഴി ഡോക്ടർമാരുമായി വീഡിയോ കോളിലൂടെ സംസാരിക്കാനും, അതായത് ടി കെ എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ക്രാങ്കൻ കാസ എന്നാണ്, ഡോക്ടർമാരുടെയും സൈക്കോളജിസ്റ്റുകളുടെയും വിവരങ്ങൾ നൽകുന്ന നൽകുന്ന ടി കെ ആർട്സ് ഫ്യൂറർ ഉപയോഗിക്കാനും കഴിയും. ബാർമർ ഇൻഷുറൻസിൽ ചേർന്നവർക്ക് അവരുടെ ഡോക്ടർ ഫൈൻഡർ ആപ്പ് ഉപയോഗിക്കുക. ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയെ വിളിച്ച് അവർ നൽകുന്ന സഹായങ്ങളെക്കുറിച്ച് കൂടുതലായി ചോദിച്ച് അറിയുകയും വേണം. എന്തായാലും ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പ്രയോജനപ്പെടുന്നതാണ്, ഉപയോഗപ്രദമാണ്. അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ അത്യാവശ്യമുള്ള ഡോക്ടർ ടെർമീനുകൾ, ഡോക്ടർ അപ്പോയിന്റ്മെന്റുകൾക്ക് പരിഹാരം കാണാം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുമുള്ളത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.